ലോകത്തിൽ മനുഷ്യർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട മിസ്റ്റേക്ക് എന്താണെന്ന് അറിയുമോ? ജീവിതത്തെ ഇമ്പ്രൂവ് ചെയ്യുവാൻ വേണ്ടിയിട്ട് ലോകത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാൻ ശ്രമിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു. തല മുഴുവനും ഒരു എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക പോലെ ആക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നു, ഒരു ഗൂഗിൾ പോലെയാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. കൂടുതലും ചുറ്റുമുള്ളതെല്ലാം പഠിക്കാൻ ശ്രമിക്കുകയും അവനവനെക്കുറിച്ച് പഠിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇതാണ് പ്രശ്നം. എല്ലായിടത്തും എല്ലാം അറിയാം, ലോകത്തിലെ സകല കാര്യങ്ങളും അറിയാം, തൻ്റെ പൊട്ടൻഷ്യൽ അറിയില്ല. ലോകത്തിലുള്ള എല്ലാ കുഴപ്പങ്ങളും അറിയാം, ലോകത്തിൻ്റെ കുഴപ്പങ്ങളറിയാം, എൻ്റെ കുഴപ്പങ്ങളറിയില്ല. ലോകത്തിലുള്ള വലിയ വലിയ സ്കോപ്പുകൾ അറിയാം, തൻ്റെ മേലെയുള്ള സ്കോപ്പ് അറിയില്ല. ഒരുപാട് പേരുടെ മഹത്വങ്ങൾ അറിയാം, തൻ്റെ മഹത്വം അറിയില്ല. അവനവനെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് ഒരു മനുഷ്യനെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഞാനൊരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഞാനൊരിക്കൽ കാലിക്കറ്റിലേക്ക് പോകാൻ നിൽക്കുമായിരുന്നു. ഞങ്ങളൊരു പ്രോഗ്രാം നടക്കുകയാണ് പാലക്കാട്ടിൽ നിന്ന്. അപ്പോൾ പോകാനിരിക്കുന്ന 2-3 പേരുണ്ട് ഞങ്ങൾ. അപ്പോൾ അതിൽ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് കാലിക്കറ്റിലേക്ക് എത്ര ടൈം എടുക്കും അനിലേ എന്ന് ചോദിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കും, എത്ര ടൈം എടുക്കുമെന്ന് ഞാൻ പറയണമെങ്കിൽ എന്തിലാ പോകുന്നതെന്ന് നീ പറയണം. ഞാൻ കാറിലാണ് പോകുന്നത്. ആ, കാറിലാണെന്നുണ്ടെങ്കിൽ വീണ്ടും എനിക്കൊരു ചോദ്യമുണ്ട്, നീ ഏത് ടൈമിലാണ് പോകുന്നതെന്ന് പറയണം. കാരണം ഞാൻ ബ്ലോക്കും കൂടെ ഒന്ന് പരിഗണിക്കണം. കാലിക്കറ്റ് പോകുന്ന വഴിക്ക് മെയിൻ ജംഗ്ഷനുകളിൽ എവിടെയൊക്കെ ബ്ലോക്കുകളിൽ പെടാൻ സാധ്യതയുണ്ട്. നീ ഈവനിങ്ങിലോ ഉച്ചയ്ക്ക് ശേഷം ഈവനിങ്ങിൽ വൈകുന്നേരം 6 മണിക്ക് ആ സമയത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പുള്ളിയുടെ ചിലപ്പോൾ 5-6 മണിക്കൂറൊക്കെ പറയും. രാവിലെ നേരത്തെയാണെന്നുണ്ടെങ്കിൽ ഒരു 3 മണിക്കൂറുണ്ടൊക്കെ എത്താമെന്നൊക്കെ പറയും. ഇതാണ് വ്യത്യാസം. അപ്പോൾ കാലിക്കറ്റിലേക്ക് പാലക്കാട്ടിൽ നിന്ന് പോകാൻ എത്ര സമയമെടുക്കും എന്നുള്ളത്, പുള്ളി ട്രെയിനിലാണോ പോകുന്നത്, പുള്ളി കാറിലാണോ പോകുന്നത്, പുള്ളി നടന്നിട്ടാണോ പോകുന്നത്, ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് സമയം മാറുന്നുണ്ട്. പിന്നെ അതുപോലെ പുള്ളി പോകുന്ന ടൈമിനനുസരിച്ചിട്ട് പോകുന്നതിൻ്റെ ആ ഒരു സമയദൈർഘ്യത്തിൽ വ്യത്യാസം വരും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാലിക്കറ്റിലേക്ക് പോകുന്നതിൻ്റെ പിന്നിൽ നമുക്ക് പഠിക്കാനുണ്ട്, ചിന്തിക്കാനുണ്ട്. കാലിക്കറ്റിലേക്കുള്ള കിലോമീറ്റർ പെർ ഹവർ എന്ന കണക്ക്, പോകുന്ന വെഹിക്കിളിൻ്റെ സ്വഭാവം, പോകുന്ന വഴിയിലെ ബ്ലോക്ക്, ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ടാണ് നമുക്ക് കാലിക്കറ്റിൽ എത്ര മണിക്ക് എത്താൻ പറ്റും എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. ഇവിടുന്ന് എത്ര മണിക്ക് ഇറങ്ങിയാൽ അവിടെ എത്ര മണിക്ക് എത്താൻ പറ്റും. ഇതുപോലെ നിങ്ങളുടെ സക്സസിൻ്റെ, നിങ്ങളുടെ കരിയർ ആകട്ടെ, ബന്ധങ്ങളാകട്ടെ, ഹാബിറ്റ് മേക്കിംഗ് ആകട്ടെ, എന്ത് കാര്യമാകട്ടെ, എന്തിലാണോ നിങ്ങൾ സക്സസ് എന്ന് പറയുന്നത് അത് ഉണ്ടാക്കിയെടുക്കാൻ പലരും എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, എത്ര കാലം കൊണ്ട് നമുക്കത് ഓക്കെ ആക്കി എടുക്കാൻ പറ്റും, എത്ര പരിശ്രമിച്ചത് ഓക്കെ ആക്കി എടുക്കാൻ പറ്റും? ഒരു ഉത്തരവും പറയാൻ പറ്റില്ല. അങ്ങനെ അത് പറയാനേ പറ്റില്ല. അവിടെ കുറേ ചോദ്യങ്ങളുണ്ട്. നിങ്ങളുടെ ഫിസിക്കൽ സർക്കംസ്റ്റാൻസസ്, നിങ്ങളുടെ കയ്യിലുള്ള സ്കിൽ സെറ്റുകൾ, നിങ്ങളുടെ കഴിവുകൾ, നിങ്ങൾക്ക് ഓരോ പരാജയങ്ങളും മറ്റും നേരിടേണ്ടി വരുമ്പോൾ അതിൽ നിന്നും സടകുടഞ്ഞ് എഴുന്നേൽക്കുവാൻ നിങ്ങൾ എത്ര ഇൻ്റർവെൽ എടുക്കും എന്നുള്ളതിൻ്റെ കാലയളവുകൾ, നിങ്ങളുടെ മനസ്സിൻ്റെ കരുത്ത്, നിങ്ങൾക്ക് പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള ഊർജ്ജം എത്ര ഉണ്ട്, പ്രതിസന്ധികളോട് പോരാടുവാനുള്ള ചങ്കൂറ്റം എത്രയുണ്ട്, ഇങ്ങനെ നിങ്ങളിലെ കുറേ കാര്യങ്ങൾ വെച്ചിട്ടാണ് നിങ്ങൾക്ക് എപ്പോൾ അവിടെ എത്താൻ പറ്റും എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിലവാരത്തിലേക്ക് നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ അത് എത്ര കാലം കൊണ്ട് എത്തിച്ചേരാൻ പറ്റും എന്നുള്ളതൊക്കെ നിങ്ങളിലെ എബിലിറ്റീസ്, നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴേ പറ്റുള്ളൂ. എനിക്കല്ല, ഞാനല്ല അത് പറഞ്ഞിരുന്ന ആൾ, നിങ്ങൾക്ക് പറ്റുള്ളൂ. അപ്പം നിങ്ങൾ അത് സ്വയം ഇരുന്നിട്ട് ചെയ്യണം. ഇതിനെയാണ് സെൽഫ് അനാലിസിസ് എന്ന് പറയുക. അവനവനെ മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ. ഇപ്പോൾ IAS പഠിച്ച് കലക്ടർ ആവാൻ വേണ്ടിയിട്ട് ഒരാൾ ശ്രമിക്കുകയാണെന്നിരിക്കട്ടെ. അപ്പോൾ ആദ്യം പോയി അന്വേഷിക്കുന്നത് എവിടെയൊക്കെ എത്രയൊക്കെ പരീക്ഷകൾ നടക്കുന്നുണ്ട്, സീറ്റുകൾ എങ്ങനെയുണ്ട്, സ്കോപ്പുള്ള മേഖലയാണോ, ഇതൊക്കെയാണ് ആദ്യം പോയി പരിശോധിക്കുന്നത്. ആദ്യം പരിശോധിക്കേണ്ടത് ഞാനതിന് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണോ, ഒരു ജില്ലാ കളക്ടർക്കായി മാറിയിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവും കപ്പാസിറ്റിയൊക്കെ എനിക്കുണ്ടോ എന്നുള്ള ചിന്തിക്കുന്നത്. എന്നിട്ടാണ് പിന്നെ അവിടുത്തെ കാര്യങ്ങൾ ചിന്തിക്കുന്നത്. ആദ്യം അവനവൻ്റെ കാര്യം ചിന്തിക്കണം. ആദ്യം ഇവിടത്തെ കാര്യം ചിന്തിച്ചിട്ട് പിന്നെ അവിടുത്തെ കാര്യം ചിന്തിക്കുക. പക്ഷേ സക്സസ് എന്ന് പറഞ്ഞിട്ട് ലോകത്ത് പോയിക്കൊണ്ടിരിക്കുന്ന മോട്ടിവേഷൻ പ്ലാറ്റ്ഫോംസിലെല്ലാം അവിടുത്തെ കാര്യം കൂടുതൽ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നം തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്മളെക്കുറിച്ചിട്ട് ചിന്തിക്കണം, നമ്മളുടെ എബിലിറ്റീസ്, നമ്മളുടെ വീക്ക്നെസ്സസ്, നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുന്നത്, ടൈം വേസ്റ്റ് ആക്കുന്നതൊക്കെ എവിടെയാണ് എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കുക. നമ്മൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത് എവിടെയാണ്, പ്രയത്നിക്കുന്നതിൽ പരാജയം സംഭവിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണ്, നമ്മുടെ മൂഡ് എങ്ങനെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഇൻട്രസ്റ്റ് എന്തിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പാഷൻ എന്തിലാണ്, ഇതിനെക്കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുക. എന്നിട്ട് നമ്മൾക്ക് പറ്റിയ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുക. അതാണ് ലോകത്തെല്ലായിടത്തും അവരൊക്കെ അതാ ചെയ്തുകൊണ്ടിരിക്കണം, അപ്പോൾ എനിക്കതും ചെയ്യണം എന്നല്ല. എല്ലാവരും ചെയ്യണത് നമ്മൾ ചെയ്യുക എന്നുള്ളതല്ല, നമുക്ക് പറ്റിയത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഈയിടെ ഒരു കുട്ടിയെ കൗൺസിലിംഗ് ചെയ്യാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒരു അച്ഛനും അമ്മയും കൂടെ. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവനെ രണ്ടുപേരും കോളേജ് ലെക്ചറർമാരാണ്, അച്ഛനും അമ്മയും. തൻ്റെ കുട്ടിയും ഒരു കോളേജ് ലെക്ചറർ ആകണം, ഒരു ഇംഗ്ലീഷ് പ്രൊഫസർ ആകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു അച്ഛൻ. അമ്മയ്ക്ക് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല, അച്ഛൻ അങ്ങനെ ആഗ്രഹിക്കുന്നു. എന്നിട്ട് ഇവനെ ചെറുപ്പം മുതൽ ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ്റെ തലയിൽ ഗ്രാമറും സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് ഇപ്പം അവൻ 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുകയാണ്. ബട്ട് മാനസികമായിട്ട് കംപ്ലീറ്റ് ഉടഞ്ഞു പോയിരിക്കുന്ന വ്യക്തി. എക്സാമിൻ ചെയ്ത് നോക്കി എന്താ പുള്ളിയുടെ പ്രശ്നം എന്ന് മനസ്സിലാവുമ്പോൾ പുള്ളിയുടെ ലിംഗ്വിസ്റ്റിക് എബിലിറ്റീസ് ഡാമേജ്ഡാണ്. അതായത് ആ വ്യക്തിക്ക് തലച്ചോറിൽ ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ആ വ്യക്തിക്ക് ലാംഗ്വേജസ് വായിക്കാനും എഴുതാനും ബുദ്ധിമുട്ടായിരിക്കും. ജന്മന അങ്ങനെയാണ് ആ കുട്ടിയുടെ ചെറുപ്പം മുതൽ തന്നെ അതിനുള്ള ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് ഭാഷാപരമായ കാര്യങ്ങളിൽ ഡെവലപ്പ് ചെയ്യുവാനുള്ള എബിലിറ്റി പൊതുവെ മറ്റു മനുഷ്യരെ അപേക്ഷിച്ച് കുറവായിരിക്കും. ഈ വ്യക്തിയാണ് ഇവർ ഇംഗ്ലീഷ് പ്രൊഫസറാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചിന്തിച്ചു നോക്കൂ, ഇതേ സമയം ഇവന് മാത്തമാറ്റിക്സും സയൻസൊക്കെ ഭയങ്കരമായിട്ട് തലയിൽ ഓടുന്നുണ്ട്, പെട്ടെന്ന് പിടികിട്ടും ഈ കാര്യങ്ങളൊക്കെ, കാൽക്കുലേഷൻസൊക്കെ ഹൈ ആണ്.
ഇവനെ ആ രീതിയിലാണ് ട്രെയിൻ ചെയ്യേണ്ടത്. അല്ലാതെ ഇവനെ ഇംഗ്ലീഷ് പ്രൊഫസറാക്കാൻ നോക്കുന്നത് ആ കുട്ടിയെ ഡാമേജ് ചെയ്യാണ് അച്ഛനമ്മയും കൂടെ. അപ്പോൾ ഇതാണ് പറയുന്നത്, എന്താകണം എന്ന് ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടല്ല, എന്താകണം എന്നുള്ളത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്നോ ട്രെൻഡ്സോ കണ്ടിട്ടല്ല, എല്ലാവരും അത് ചെയ്യുന്നു അതുകൊണ്ട് എനിക്കും അതാകണം എന്നുള്ളതല്ല. എൻ്റെ എബിലിറ്റീസ് എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് എനിക്കാവാൻ പറ്റുന്ന എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഞാനതാവുക എന്നുള്ളതാണ്. എന്നെക്കുറിച്ച് ഞാൻ ഡീപ്പായി പഠിക്കുമ്പോൾ മാത്രമാണ് ഞാൻ എന്താകണം, ഞാൻ എവിടെ എത്തണം, എൻ്റെ ജീവിതം എങ്ങനെ പ്രോഗ്രസ് ചെയ്യണം എന്നുള്ളതൊക്കെ മനസ്സിലാക്കുക. വേറെ രസകരമായൊരു സംഭവം കൂടെ പറഞ്ഞുതരാം. ഒരു വ്യക്തി എവിടെ നിന്നൊക്കെ അതിരാവിലെ എണീച്ചു കഴിഞ്ഞാൽ സക്സസ്ഫുൾ ആകുന്നുള്ള തള്ളലുകൾ കേട്ടിട്ട് അതിരാവിലെ എണീക്കാൻ ശ്രമിച്ച് പകൽ മുഴുവൻ ഉറക്കം തൂങ്ങുകയാണ്. രാവിലെ നേരത്തെ എണീക്കുന്നു, ഓഫീസിൽ പോയിട്ടിരുന്ന് ഉറക്കം തൂങ്ങുന്നു. അങ്ങനെ പുള്ളിയുടെ ജോലിയൊക്കെ സസ്പെൻഷനൊക്കെ ആയി. എന്താ ജോലി സസ്പെൻഷൻ ആവാൻ കാരണം ചോദിച്ചപ്പോൾ പുള്ളി പറയുകയാണ്, എന്താ പ്രശ്നം ചോദിച്ചപ്പോൾ ഞാൻ ഓഫീസിലിരുന്ന് ഉറക്കം തൂങ്ങിയിട്ടാണ്. എന്തുകൊണ്ടാണ് ഉറക്കം തൂങ്ങുന്നത്? മുമ്പൊന്നും ഞാൻ ഉറക്കം തൂങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ രാവിലെ നേരത്തെ എണീക്കാനൊക്കെ പ്രാക്ടീസ് ചെയ്യും, എനിക്ക് ഒരു സക്സസ്ഫുൾ പേഴ്സൺ ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പകൽ മുഴുവൻ ഞാൻ ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് എൻ്റെ ജോലി പോയി. ഇപ്പം നല്ല സക്സസ് ആയില്ലേ? അപ്പോൾ ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, എല്ലാവരും രാവിലെ നേരത്തെ എണീച്ചാൽ സക്സസ്ഫുൾ ആവുന്ന ഏതോ ഒരു മണ്ടൻ നിങ്ങളെ പഠിപ്പിച്ചതാണ്. എല്ലാ മനുഷ്യരും അങ്ങനെയല്ല. ചില മനുഷ്യരുടെ തലച്ചോറ് അതിരാവിലെ ആക്റ്റീവ് ആവുന്ന തലച്ചോറാണ്. ചില മനുഷ്യരുടെ തലച്ചോറ് രാത്രിയിൽ ആക്റ്റീവ് ആവുന്ന തലച്ചോറാണ്. Early birds and night owls എന്ന് പറയും. രാവിലെ എനർജറ്റിക് ആയിട്ട് വർക്ക് ചെയ്യുന്ന തലച്ചോറും വൈകുന്നേരങ്ങളിൽ എനർജറ്റിക്കായി വർക്ക് ചെയ്യുന്ന തലച്ചോറും. ഈ വ്യക്തിയുടേത് വൈകുന്നേരങ്ങളിൽ എനർജറ്റിക് ആവുന്ന ടൈപ്പ് തലച്ചോറാണ്, അല്ലെങ്കിൽ ആ ടൈപ്പ് ബോഡിയാണ് ആ വ്യക്തിയുടെ. അപ്പോൾ ആ വ്യക്തി വൈകുന്നേരങ്ങളിൽ എനർജറ്റിക് ആയിരുന്നു, അത് മര്യാദയ്ക്ക് യൂസ് ചെയ്താൽ മതിയായിരുന്നു. ആ വ്യക്തി പോയിട്ട് അതിരാവിലെ എഴുന്നേറ്റിട്ട് സക്സസ്ഫുൾ ആവാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല. ആ പുള്ളിക്ക് പറ്റിയ പരിപാടിയല്ല അത്. രാവിലെ എണീക്കുന്നതൊക്കെ നല്ല കാര്യമായിരിക്കും ചിലർക്ക്, അതിൻ്റെ രീതിയിലുള്ള സെറ്റപ്പ് ഉള്ളവർക്ക്, എല്ലാവർക്കും പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഓരോ തരം മനുഷ്യർക്കും ഓരോ ടൈപ്പാണ് സൊല്യൂഷൻസ് കിടക്കുന്നത്. എല്ലാവർക്കും കൂടെ ഒരു സൊല്യൂഷൻ ആരെങ്കിലും പറയുകയാണെങ്കിൽ അവർ നിങ്ങളെ പച്ചയ്ക്ക് പറ്റിക്കുകയാണെന്നാണ് അർത്ഥം. ഇത് നിങ്ങൾ തന്നെ സ്വയം ഇരുന്ന് കണ്ടുപിടിക്കേണ്ടതാണ്. സെൽഫ് അനാലിസിസ് ചെയ്ത് കണ്ടുപിടിക്കണം ഞാൻ ഏത് ടൈപ്പാണെന്നൊക്കെ ഉള്ളത്.